എന്താണ് ഇത്ര വെപ്രാളത്തിൽ ചെയ്യുന്നതെന്നല്ലേ? അപ്പോൾ വൈകുന്നേരം കുട്ടികളെ എല്ലാവരുമായിട്ട് നമ്മളിന്ന് പിക്നിക്കിന് പോകാൻ പോവുകയാണ്. ഒത്തിരി നാളിന് ശേഷം എല്ലാവരുമായിട്ട് ഒരുമിച്ച്, കുട്ടീസും എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓ, സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ ഏ, പകുതി പകുതി ഓരോ വഴിയിൽ വെച്ച് കുറേ ആൾക്കാരിങ്ങനെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ബീച്ചിലെത്തിക്കഴിയുകയാണ്. ഇതാണ് നമ്മുടെ സ്വന്തം നമ്മുടെ ഗ്രാമത്തിലെ പൂവാർ ബീച്ച്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ്. നമുക്ക് റിലാക്സ് ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാം. അപ്പോഴത്തേക്കും കുട്ടീസ് അവരെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് പുറത്തു പോയി ആ, കുട്ടീസിനൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അപ്പോൾ കുട്ടീസ് കുറേ ദിവസമായി പുറത്തൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ചിട്ട്. അപ്പോൾ മിന്നുകൂടി ഇതാ പട്ടമായിട്ട് വരെയാണ്. അപ്പോൾ കൊണ്ട് വന്ന പാടെ തന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
വീട്ടിൽ നിന്ന് തന്നെ ഷീറ്റും ബ- തലയണയും എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബീച്ചിൽ നിന്ന് ഒന്നും തന്നെ വാങ്ങിച്ച് കഴിക്കേണ്ട, എല്ലാ ഐറ്റംസും വീട്ടിൽ നിന്ന് തന്നെ കെട്ടിപ്പറക്കി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പാനിപ്പൂരി ഇഷ്ടമായതുകൊണ്ട് തന്നെ ആ പാനിപ്പൂരി തന്നെ നമുക്ക് കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി അടി.